I Q Plus Interior and Electronics.
തന്റെ മകൾ നേരിട്ട പോലുള്ള ക്രൂരകൃത്യമാണ് വർക്കലയിൽ തീവണ്ടിയിൽ ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയും അനുഭവിച്ചതെന്ന് ഗോവിന്ദച്ചാമി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഷൊർണൂരിലെ പെൺകുട്ടിയുടെ അമ്മ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും തീവണ്ടിയിൽ സുരക്ഷയില്ല. ലേഡീസ് കമ്പാർട്ട്മെന്റിലും ജനറൽ കമ്പാർട്ട്മെന്റിലും സ്ത്രീ യാത്രക്കാർ ഭയത്തോടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയ്ക്ക് മാറ്റമില്ലെന്നും അവർ പറഞ്ഞു.
ഇപ്പൊ ഇത് വീണ്ടും ഇത് ഇത് അങ്ങനെ ഒരു ഒരു പെൺകുട്ടിയുടെ എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ ഇവര് സുരക്ഷിതയും കാര്യങ്ങളെല്ലാം വെച്ചു. ഇതിപ്പോ അതിനെക്കാട്ടി അപ്പുറം സൗമ്യയുടെ അതേ ഇതിലാണ് ഇപ്പൊ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഒരു ട്രെയിനിൽ നിന്ന് എടുത്തൊരു പെൺകുട്ടീനെ എടുത്ത് ചവിട്ടി പുറത്തേക്ക് ആക്കുക എന്നെല്ലാം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു കാര്യമാണ് സൗമ്യ.
അതെ, ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയും.
അത് ആ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലവും എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ റെയിൽവേ സുരക്ഷിത അത് വളരെ കാര്യമായിട്ട് ഈ പറ ഇത് പറഞ്ഞ് അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് മാത്രമല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. എന്നേക്കുമായി നമ്മളിപ്പോൾ എല്ലാവിടും റെയിൽവേ സ്റ്റേഷനും എല്ലാവരും എല്ലാം ഇതായിട്ടാണ് വരുന്നത്. പക്ഷെ അതേപോലെ ഒരു സുരക്ഷിത ഈ ട്രെയിനിൻ്റെ ഉള്ളിലും കൂടി അവർ വെക്കണം.
സൗമ്യ കൊല്ലപ്പെട്ടപ്പോൾ കുറച്ചു ദിവസത്തേക്ക് കമ്പാർട്ട്മെന്റുകളിൽ പരിശോധന നടന്നു. തന്റെ മകൾക്ക് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കരുത് എന്ന് പതിനഞ്ച് വർഷമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ തീവണ്ടികളിൽ സുരക്ഷ ഒരുക്കുന്നതിൽ ഇപ്പോഴും വിമുഖതയാണ്. ഇനിയെങ്കിലും ആർക്കും ഈ ഗതി ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു.
പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇത് സംഭവിച്ചുകൊണ്ട് ഓരോന്ന് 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 ഒന്നിക്ക് അല്ലെങ്കിൽ ഒന്നിക്ക് ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വരരുത്. അതിന് റെയിൽവേ വേണ്ട നടപടികൾ എന്ത് വന്നാൽ ഈ എന്തെങ്കിലും കൂടി വരുമ്പോൾ ഇപ്പം അതാ ഇപ്പം ഈ ഒരു കാര്യം നടന്നു, ഇനിയിപ്പോൾ എല്ലാവരും കൂടി കൂടി റെയിൽവേ അങ്ങനെ റെയിൽ ട്രെയിനിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് വെക്കും ഇങ്ങനെ വെക്കുന്നു പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. അത് ചെയ്ത് കാണിക്കണം റെയിൽവേ.
വെറുതെ വാക്കുകൊണ്ട് മാത്രം പോരാ.
വാ വാക്കുകൊണ്ട് മാത്രം പോരാ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഇതുപോലെ വല്ല എന്തെങ്കിലും കാണുമ്പോൾ ഏതൊരു മനുഷ്യൻ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ചിലപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞെന്ന് വരും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.